ഹോഷിയ അധ്യായം എട്ട് അവരെൻ്റെ നിയമത്തെ ലംഘിച്ച് എൻ്റെ ന്യായപ്രമാണത്തിന് വിരോധമായി അതിക്രമം ചെയ്തതുകൊണ്ട് കാഹ്ലം വായി വയ്ക്കുക കഴുകനെ പോലെ ഹോഡാലം ചാടി വീഴുക അവർ ദൈവമേ ഇറായേൽ ആവുന്ന ഞങ്ങൾ നിന്നെ അറിയുന്നുവെന്ന് നിലവിളിക്കുന്നു ഇസ്രായേൽ നന്മയായതിനെ ഉപേക്ഷിച്ചു കളഞ്ഞിരിക്കുന്നു ശത്രു അവനെ പിന്തുടരേ അവർ രാജാക്കന്മാരെ വായിച്ചു ഞാൻ മുഖാന്തര വല്ലതാണ് ഞാൻ അറിയാതെ പ്രഭുക്കന്മാരെ അവ നിയമിച്ചു നിയമിച്ചിരിക്കുന്നു അവർ ഛേദിക്കപ്പെടേണ്ടതിന് വെള്ളികൊണ്ടും കുഞ്ഞുകൊണ്ടും തങ്ങൾക്ക് വിഗ്രഹങ്ങളെ ഉണ്ടാക്കി ശമരിയെ എൻ്റെ പശുക്കിടാവനെ അവൻ വെറുക്കുന്നു എൻ്റെ കോപം അവരെ നേരെ ചൊലിക്കുന്നു അവർക്ക് കുറ്റമില്ലായ്മ എത്രത്തോളം സാധ്യമായിരിക്കും ഇത് ഇസ്രായേലിൻ്റെ പണി തന്നെ ഒരു കൗശല പണിക്കാരൻ അതിനെ ഉണ്ടാക്കി അത് അധികമല്ല ശബരിയുടെ പശുക്കിടാവ് നുറങ്ങി പോകും അവർ കാറ്റ് വിതച്ച് ചുഴലിക്കാറ്റ് കൊയ്യും അതിനെ തണ്ടില്ല ഞാറും മാവിനെ നൽകിയുമില്ല നൽകിയാലും അന്യ അതികൾ അതിനെ വിഴുകിക്കളയും ഇസ്രായേലിനെ വിഴുങ്ങിപ്പോയി അവരിപ്പോൾ ജാതികളുടെ ഇടയിൽ ഇഷ്ടമില്ലാത്ത ഒരു പാത്രം പോലെ ഇരിക്കുന്നു അവർ തനിച്ച് നടക്കുന്ന കാട്ടുകാടുത പോലെ യശൂരിലേക്ക് പോയി എഫ്രീം ജാരന്മാരെ കൂലിക്ക് വാങ്ങിയിരിക്കുന്നു അവർ ജാതികളിടയിൽ നിന്ന് ജാരുമാരെ കൂലിക്ക് വാങ്ങിയാലും ഞാനിപ്പോൾ അവരെ കൂട്ടും അവർ പൊതുക്കന്മാർ രാജാവിന്റെ ചുവടൻ കീരിയിൽ വേഗത്തിൽ വേദനപ്പെടും എഫ്രിയും പാപപരിഹാരത്തിനായി അനേകം യാഗപീടങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ട് യാഗപിടങ്ങൾ അവൻ്റെ പാപക്ക് തീർന്നിരിക്കുന്നു ഞാൻ എൻ്റെ നയപ്രമാണ അവന് പതിനായിരം കൽപ്പനയായി എഴുതി കൊടുത്താലും അവ അപൂർവ്വകാര്യമായി എണ്ണപ്പെടുന്നു അവരെൻ്റെ അർപ്പണയാഗങ്ങളെ അടുത്ത് മാംസം തിന്നുന്നു എന്നാൽ യഹോവ അവയിൽ പ്രസാദിക്കുന്നില്ല ഇപ്പോൾ അവൻ അവരുടെ അതിർത്തിമോർത്ത് അവരെ പാപ സന്ദർശിക്കും അവർ മുസ്ലിം ലേക്ക് വരും ഇസ്രായേൽ തന്നെ ഉണ്ടാക്കി വിനെ മറന്ന മന്ദനങ്ങളെ പറഞ്ഞിരിക്കുന്നു രഹുതാ ഉറപ്പുള്ള പഠനങ്ങളെ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നാൽ ഞാൻ അവൻ്റെ പഠനങ്ങൾ എത്തിയയായിരിക്കും അത് അവയുടെ അവയിലെ അരമനകളെ ദയിപ്പിച്ചു കളയും